നാളെ മുതൽ LDC പരീക്ഷ ആരംഭിക്കുകയാണ്. അപ്പോൾ പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾ, നാളത്തെ പരീക്ഷയും അതുപോലെ അടുത്ത ഘട്ടങ്ങളിൽ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. കുറച്ചേ ഉള്ളൂ ഈ വീഡിയോയുടെ ലെങ്ത്, നിങ്ങൾ മുഴുവൻ ഒന്ന് കേട്ട് മനസ്സിലാക്കുക. ഏറ്റവും പ്രധാനമായും പരീക്ഷയ്ക്ക് നെഗറ്റീവ് മാർക്ക്. പലപ്പോഴും ഉദ്യോഗാർത്ഥികൾക്ക് നെഗറ്റീവ് മാർക്ക് കാരണം ജോലി കിട്ടാതെ പോകുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്. ജോലി കിട്ടുന്ന ലെവലിലേക്ക് എത്തിയിട്ട് കിട്ടാതെ പോകുന്ന സിറ്റുവേഷൻ. സംഭവം എന്താണെന്ന് വെച്ചാൽ പലരും അത്യാവശ്യം അറിയാവുന്ന ചോദ്യങ്ങളൊക്കെ ആദ്യം എഴുതി ശരി ഉത്തരമെന്ന് തോന്നുന്ന എല്ലാം കറപ്പിക്കും. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്കോറിൽ നിൽക്കും. പിന്നീട് സമയം എന്തായാലും മിച്ചം ഉണ്ടാകും. ആ മിച്ചമുള്ള സമയത്ത് കൂടുതൽ മാർക്ക് കിട്ടണ്ടേ എന്നുള്ള ചിന്തയിൽ പിന്നെയും വായിച്ച് നോക്കി ഏകദേശം ഒരു 30% 40% ശരിയെന്ന് തോന്നുന്നതൊക്കെ കറപ്പിക്കുകയും ചെയ്യും, നെഗറ്റീവ് മാർക്ക് അടിക്കുകയും ചെയ്യും. അങ്ങനെ ലാസ്റ്റ് ഉറപ്പില്ലാതെ കറപ്പിക്കുന്ന എന്ന് വെച്ചാൽ കറക്കി കുത്തുന്ന മിക്കതും നെഗറ്റീവാണ് നമുക്ക് തരാറുള്ളത്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിച്ചോണം, നെഗറ്റീവ് മാർക്ക് നിങ്ങളെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് പുറത്താക്കുകയാണ് ചെയ്യുന്നത് നിങ്ങൾ കറക്കി കുത്തുന്ന മൂലം. അതുകൊണ്ട് മാക്സിമം ശരിയെന്ന് ഉറപ്പുള്ളത് മാത്രം മാർക്ക് ചെയ്ത് അതനുസരിച്ച് പരീക്ഷ എഴുതുക. പിന്നെ രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് കണക്കുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഈ മാത്സിലെ ചോദ്യങ്ങൾക്ക് കുറച്ച് കാലമായിട്ട് കണ്ടുവരുന്ന ഒരു സംഭവമുണ്ട്. പലപ്പോഴും ശരി ഉത്തരം ചില ചോദ്യങ്ങളിൽ കാണാറില്ല. അത് ഒരുപക്ഷെ PSC അങ്ങനെ മനഃപൂർവ്വം കൊടുക്കുന്നതാകാം, അല്ലെങ്കിൽ അങ്ങനെ വരുന്നതാകാം. എന്തായാലും ചില ചോദ്യങ്ങൾ നമുക്ക് ഭയങ്കര അറിയാവുന്ന ടോപ്പിക്കായിരിക്കും, ചെയ്ത് നോക്കിയിട്ട് ഉത്തരം കിട്ടിയില്ല, ഓപ്ഷനിലില്ല. അപ്പോൾ നമ്മൾ ചെയ്തതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് വിചാരിച്ച് വീണ്ടും ചെയ്യും, വീണ്ടും കിട്ടുന്നില്ല, വീണ്ടും ഒന്നുകൂടെ ചെയ്ത് നോക്കും. അങ്ങനെ മൂന്നോ നാലോ തവണയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സമയമാണ് ഒരുപാട് നഷ്ടമാകുന്നത്. അതുകൊണ്ട് ആദ്യത്തെ പ്രാവശ്യം ആ ഒരു ചോദ്യത്തെ അഭിമുഖീകരിക്കുമ്പം ആ ചോദ്യം ചെയ്തിട്ട് ഉത്തരം കിട്ടിയില്ലെങ്കിൽ, ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിൽ അത് വിട്ടേക്കുക. എന്നിട്ട് ബാക്കിയുള്ള ചോദ്യങ്ങളെല്ലാം എഴുതിയിട്ട് സമയമുണ്ടെങ്കിൽ മാത്രം അതിലേക്ക് തിരിച്ചു വരിക. അല്ലാതെ ഒരു ചോദ്യത്തിന് വേണ്ടി ഒരുപാട് സമയം കളഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് പണി കിട്ടുക തന്നെ ചെയ്യും. ചിലപ്പം മറ്റുള്ള ചോദ്യം എഴുതേണ്ട സമയമായിരിക്കും നമുക്ക് നഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പ് നിങ്ങൾ നോക്കേണ്ട ഭാഗങ്ങളെന്ന് പറയുന്നത് കറണ്ട് അഫേഴ്സാണ്. കറണ്ട് അഫേഴ്സിലെ അവാർഡുകളും അതുപോലെ നിയമനങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഓടിച്ച് വായിച്ച് വിടണം. അവാർഡുകൾ പ്രത്യേകിച്ച് 2023-ലെയും 24-ലെ ആദ്യത്തെ മൂന്നാല് മാസങ്ങളിലെ കാര്യങ്ങളൊക്കെ നോക്കിക്കോണം. പിന്നെ പ്രധാനപ്പെട്ട നിങ്ങൾ പഠിച്ച ഭാഗങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് റിവൈസ് ചെയ്യുക. 3 വർഷം കൂടുമ്പോഴാണ് ഈ ഒരു LDC പരീക്ഷ നടന്ന് റാങ്ക് ലിസ്റ്റ് വരുന്നത്. ഏറ്റവും കൂടുതൽ പേർക്ക് PSC നിയമനം നൽകുന്ന ഒരു തസ്തികയും LDC ആണ്. അതുകൊണ്ട് ആ പരീക്ഷയ്ക്ക് അത്രയധികം പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കി നല്ല കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന് പരീക്ഷ എഴുതുക. നന്നായിട്ട് പഠിച്ച എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.